എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സംസ്ഥാനത്ത് നാളെ മുതൽ ഇനി 6 ദിവസം മാത്രം. ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് അവസാനിക്കാൻ ഇനി കേവലം 6ദിവസം മാത്രമാണുള്ളത്. നാളെ 2024 ഓഗസ്റ്റ് 19-ാം തീയതി തിങ്കളാഴ്ച മുതൽ ഓഗസ്റ്റ് 24-ാം തീയതി ശനിയാഴ്ചയോടുകൂടി ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് അവസാനിക്കും. അത് കഴിഞ്ഞും മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകളുടെ പെൻഷൻ തൊട്ടടുത്ത മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ മുതൽ മുടങ്ങിപ്പോകും. ഇനിയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ലക്ഷക്കണക്കിന് ആളുകൾ സംസ്ഥാനത്ത് ഉണ്ട് എന്നാണ് കണക്ക്. അക്ഷയയിൽ പോയി മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്ന നടപടി കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അത് ഈ 6 ദിവസവും തുടരും. അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയാത്ത കിടപ്പ് രോഗികൾ, ഭിന്നശേഷിക്കാർ എന്നിവർക്കാണ് തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം ഒരുക്കുന്നത്. അക്ഷയ ജീവനക്കാരുമായി അവരെത്തി മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കുന്ന നടപടികളാണ് സംസ്ഥാനത്തുടനീളം നടക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യേണ്ട ആളുകൾ ഈ ദിവസത്തിൽ തന്നെ, അതായത് നാളെ തിങ്കളാഴ്ച മുതൽ അടുത്ത ശനിയാഴ്ചക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ഇല്ല എങ്കിൽ തുടർന്ന് വിതരണം ചെയ്യുന്ന പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കില്ല. 2023 ഡിസംബർ 31 കാലയളവ് വരെ പെൻഷൻ ഗുണഭോക്താക്കളും മുമ്പ് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവരും ഇപ്പോഴും മസ്റ്ററിംഗ് ചെയ്യണം. ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്ന ആളുകൾ, വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന ആളുകൾ, വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരെല്ലാം ഈ കാലയളവിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അപ്പോൾ വളരെ നിർണായകമായിട്ടുള്ള ഒരു അറിയിപ്പാണ് പറയുന്നത്. ഇനിയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകൾ ഉണ്ട്. അവർ ഈ ദിവസങ്ങളിൽ തന്നെ പോയി മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അടുത്ത പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വരുന്നത് DBTയിൽ നിന്നുള്ള വിവരങ്ങൾ മാത്രമാണ്. സർക്കാർ തലത്തിൽ നിന്നുള്ള വിവരങ്ങൾ മസ്റ്ററിംഗ് തീയതി, അതായത് 24-ാം തീയതി കഴിഞ്ഞാൽ വരും. 25 മുതൽ 31-നുള്ളിൽ പെൻഷൻ വിതരണം ആരംഭിക്കും എന്നാണ് DBTയിൽ നിന്നും ലഭിച്ചിട്ടുള്ള വിവരം. സാധാരണഗതിയിൽ മാസാവസാനം പെൻഷൻ വിതരണം ആരംഭിച്ചാലും പിറ്റത്തെ മാസം 15-ാം തീയതിയോടുകൂടിയേ എല്ലാവർക്കും പെൻഷൻ ലഭിക്കാറുള്ളൂ. അടുത്ത മാസം 14-ാം തീയതി ഓണം ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിനു മുമ്പ് പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം. ഓണത്തിന് മുന്നോടിയായി കുടിശ്ശികയുള്ള ഒരു മാസത്തേതും നിലവിലെ മാസത്തേതും പെൻഷൻ വിതരണം ചെയ്യുമെന്ന് സർക്കാർ നേരത്തെ പറഞ്ഞിരുന്നു. ഈ കണക്കിന് 3200 ലഭിക്കുക. അത് കഴിഞ്ഞ് 1600-ന്റെ വിതരണവും ഉണ്ടാകും. പെൻഷൻ വിതരണത്തിന് വേണ്ടി 1800 കോടി രൂപയോളം സർക്കാരിന് കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ അറിയിപ്പ് വരുമ്പോൾ കൃത്യസമയത്ത് ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മസ്റ്ററിങ്ങിന്റെ കാര്യം ആരും മറക്കരുത് എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇത്തരം വീഡിയോകളും ഇൻഫർമേഷനുകളും എത്താത്ത ആളുകൾ ഉണ്ട് എങ്കിൽ അവരുടെ വീടുകളിലെ മറ്റു അംഗങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കണം എന്നും ഓർമ്മിപ്പിക്കുന്നു. മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ അടുത്ത മാസം മുതൽ ലക്ഷക്കണക്കിന് ആളുകളുടെ പെൻഷൻ മുടങ്ങുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.